ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കാസർഗോഡ് നഗരസഭാ ചെയർമാൻ ശ്രീ അബ്ബാസ് ബീഗം അവറുകളാണ്. അദ്ദേഹത്തെ ആദരവോടെ ദീർഘകാലം ഉണ്ണികൃഷ്ണനോടൊപ്പം പ്രവർത്തിച്ച ശ്രീ ടി സ്വാഗതം ചെയ്യുന്നു. സുഹൃത്തുക്കളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രഭാകരൻ ക്ഷണിക്കുന്നു.
സണ്ണി ഗംഗാധരൻ, എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാം അറിയുന്നത് പോലെ നമുക്കെല്ലാവർക്കും വൈകിട്ടാണെങ്കിൽ പോലും ഇതേ മാസത്തിൽ നമ്മളിത് ഇന്നിവിടെ ഒത്തുചേരുകയാണ്. നമുക്കറിയാം, മനുഷ്യൻ്റെ ജീവിതത്തിന് സാക്ഷ്യപ്പെടുത്തൽ നമ്മോടൊപ്പം ഇല്ലെങ്കിലും നമ്മ എപ്പോഴും അസാന്നിധ്യത്തിൽ ആ സമ്മേളനം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഉണ്ണി പോയി മറയുന്നത്. ഇത്രയേ ഉള്ളൂ, ഏതാനും ദിവസങ്ങളാണ്. രീതിയിലുള്ള ഒരു പത്രം, അതായത് ഞാൻ പറഞ്ഞ ഒരു മൂല്യാധിഷ്ഠിത പത്രപ്രവർത്തനത്തിൻ്റെ ഒരു ആ തലമുറയിൽപ്പെട്ട ഒരാളാണ് ഉണ്ണി. ആ തലമുറയിൽപ്പെടുന്ന ഉണ്ണി വരുന്നത്. അതുകൊണ്ട് തന്നെ ചില മൂല്യങ്ങളിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അത് ഉണ്ടാകുന്ന രീതിയിൽ ഉണ്ണി ആരോടും പറഞ്ഞിട്ടില്ല, സംസാരിച്ചിട്ടില്ല. കാരണം ആ ഉണ്ണി അങ്ങനെയാണ്. ഉണ്ണിയുടെ വ്യക്തിത്വം ആ രീതിയിലായിരുന്നു. നിറഞ്ഞ മനസ്സിൻ്റെ ഉടമയായിരുന്നു ഉണ്ണി. അത്തരത്തിലുള്ള ഒരു അപൂർവ ചാരുതയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഉണ്ണി. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു സഹോദര തുല്യനായിരുന്നു ഉണ്ണി. ഏത് തരത്തിലുള്ള എന്ത് തരത്തിലുള്ള രഹസ്യങ്ങളുണ്ടായിരുന്നു. നാടക കലാകാരനായിരുന്നു, നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ പാരമ്പര്യത്തിൽ വരുന്ന ഒരാളെന്ന നിലയിൽ സർഗാത്മകത ഉണ്ണിയുടെ ഉള്ളിൽ എന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ എഴുത്തുകാരൻ, ഈ കലാകാരൻ.
നടത്തുന്ന പ്രിയപ്പെട്ട ടി എ ഷാഫി അവരുകൾ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സംസാരിക്കുന്ന സണ്ണി ജോസഫ് പർദ്ദ, ബീഗം പർദ്ദയുമായിട്ട് വലിയ ബന്ധം പുലർത്തിക്കൊണ്ട ഒരാളാണ് നമ്മുടെ ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടന് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പരിപാടിയുണ്ടെങ്കിലും അതൊന്ന് വിളിച്ച് പറയുകയും ആ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നൊരു വലിയൊരു പ്രവർത്തനം പ്രയത്നം ഇനിയും ഒരുപാട് കാലങ്ങൾ നമുക്ക് വേണ്ടതായിരുന്നു. പക്ഷേ ചില വിധികൾ, ചില സമയങ്ങൾ അങ്ങനെയാണ് നമ്മളിൽ നിന്ന് കുറേ ആളുകളെ വേർപെടുത്തി കൊണ്ടുപോകും. അങ്ങനെയുള്ള ഒരു ഇതാണ് നമ്മുടെ ഉണ്ണിയേട്ടനിലൂടെ നമുക്ക് ഉണ്ടായത്. ഒരുപാട് ആളുകളെ സ്നേഹിക്കുന്ന, ഒരുപാട് ആളുകളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, ഇപ്പോൾ പത്രാധിപർ എല്ലാ മേഖലയിലൊക്കെ ഉണ്ട്, നമ്മുടെ ഈ കാലഘട്ടത്തും ഉണ്ട്. അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ അവിടെ വച്ച് നിർത്തുവാനുള്ള, അല്ലെങ്കിൽ അതിനെ സമാധാനിപ്പിച്ചത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു സംവിധാനം പഴയ കാലങ്ങളിലെ പത്രങ്ങളിലുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നും വ്യതിചലിച്ചു പോയോ എന്നുള്ള ചില സംശയങ്ങൾ എന്നുള്ള ഒരു മത്സരത്തിൻ്റെ രീതിയിലാണ് ഞാൻ ചില കാര്യങ്ങളൊക്കെ പല പ്രാവശ്യം സൂചിപ്പിക്കാറുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പോൾ നല്ല വശങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മൾ വായിക്കുന്നവർക്ക്, അതല്ലെങ്കിൽ അത് കേൾക്കുന്നവർക്ക് അവരുടെ മനസ്സുകളിൽ അതൊരു
ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാ ഗുണങ്ങളും സമ്മേളിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ഉണ്ണിയേട്ടൻ. ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ, പ്രത്യേകിച്ച് എഡിറ്റോറിയൽ കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം സ്വീകരിച്ചിരുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു പോരാളിയുടെ റോളുണ്ട്. പലപ്പോഴും തൻ്റെ ലേഖനങ്ങളിൽ താൻ കൈകാര്യം ചെയ്യുന്ന എഡിറ്റോറിയലൊക്കെ എങ്ങനെ അത് അത്രമാത്രം ശക്തമായി നിർവഹിക്കാൻ കഴിയുന്നു എന്ന് പലപ്പോഴും എഡിറ്റോറിയൽ മീറ്റിങ്ങുകളിൽ അഹമ്മദ് മാഷ് അടക്കം ചോദിച്ചിട്ടുണ്ട്. ഉണ്ണിയേട്ടനാണ് കൂടുതൽ ഉത്തരദേശത്തിൽ എഡിറ്റോറിയൽ കൈകാര്യം ചെയ്തിരുന്നത്, എഡിറ്റോറിയൽ എഴുതിയിരുന്നത്. അഹമ്മദ് മാഷ് വളരെ അപൂർവമായിട്ട് മാത്രമേ എഡിറ്റോറിയൽ എഴുതാറുണ്ടായിരുന്നുള്ളൂ. കാസർഗോഡിൻ്റെ പല ആവശ്യങ്ങളും നേടിയെടുക്കുന്നതിൽ ഉത്തരദേശത്തിൻ്റെ കാസർഗോഡിൻ്റെ ഒരു മുഖപ്രസാദം പോലെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. കാരണം അത് വായനക്കാരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങളും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഇടപെടലും ഒക്കെ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. ഉണ്ണിയേട്ടൻ്റെ മുഖപ്രസംഗം നമുക്കെല്ലാവർക്കും പെട്ടെന്ന് തിരിച്ചറിയുകയും അത് എത്തേണ്ടിടത്ത് എത്തുകയും പലരെയും എന്താണതിൽ വിഷയം ഉന്നയിച്ചിട്ടുള്ളത് ആ കാര്യത്തിൽ ഉടൻ തന്നെ പ്രതികരണം ഉണ്ടാവുക, കാര്യങ്ങൾ നിറവേറ്റുന്ന തരത്തിലുള്ള എഡിറ്റോറിയലാണ് അദ്ദേഹം പലപ്പോഴും എഴുതിയിട്ടുള്ളത്. അഹമ്മദ് മാഷ് നേരത്തെ പ്രഭാകരൻ സൂചിപ്പിച്ചതുപോലെ VP മനോഹരൻ, ഉത്തരദേശത്തിലെ അഹമ്മദ് മാഷിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിരുന്നു VP മനോഹരൻ എന്ന പത്രപ്രവർത്തകനും കഥാകൃത്തുമൊക്കെ ആയിട്ടുള്ള എഴുത്തുകാരൻ. മാഷ് ചോദിക്കുമ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കാഞ്ഞങ്ങാട്ട് നർമ്മദാ പത്രത്തിൽ ഇങ്ങനെ ഒരാളുണ്ട് എന്ന് മാഷ് അറിയുന്നതും ഉണ്ണിയേട്ടനെ ഉത്തരത്തിലൂടെ അത് കൃത്യമായി അദ്ദേഹം അടയാളപ്പെടുത്തുകയും ചെയ്തു. മാഷ് എങ്ങനെയാണ് ഉത്തരദേശം എങ്ങനെ ആയിരിക്കണമെന്ന് അഹമ്മദ് മാഷ് ആഗ്രഹിച്ചിരുന്നുവോ അതേ രീതിയിൽ അതിൻ്റെ എഡിറ്റോറിയൽ വിഭാഗം കൈകാര്യം ചെയ്യാൻ ഉണ്ണികൃഷ്ണന് തൻ്റെ ഉത്തരദേശത്തിലെ അവസാന നാളുകൾ വരെയും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആ സൂക്ഷ്മത അദ്ദേഹം പുലർത്തിയിരുന്നു എന്നതാണ് ശരി. ഉണ്ണിയേട്ടന് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ PTIയിൽ കാസർഗോഡിൻ്റെ വാർത്തകൾ എന്ന് പറയുമ്പോൾ വളരെ അപൂർവമായിട്ട് മാത്രമേ PTIയിൽ കാസർഗോഡിൻ്റെ വാർത്തകൾ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. പക്ഷേ അതാണെങ്കിലും ഒരു വാർത്തയായിട്ട് PTIയുടെ വാർത്തകൾ മാറുമ്പോൾ ഉണ്ണിയേട്ടനെ നമ്മൾ ഉത്തരദേശത്തിൽ മാത്രം തളച്ചിടരുത് എന്നുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. ഉണ്ണിയേട്ടന് PTI എന്ന മാധ്യമത്തിലൂടെ അദ്ദേഹം വാർത്തകൾ എഴുതുമ്പോൾ അദ്ദേഹം ദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിച്ച ഒരു മാധ്യമ പ്രവർത്തകനായിട്ടാണ് നമുക്ക് കാണേണ്ടത്. 30 വർഷത്തോളം അദ്ദേഹത്തിന് ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല.
ഉണ്ണിയേട്ടൻ ഏത് പക്ഷത്താണ്, ഏത് രാഷ്ട്രീയക്കാരനാണെന്ന് അദ്ദേഹം അത് തൻ്റെ എന്തെങ്കിലും എഴുത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരത്തിൽ പോലും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നില്ല. അതേസമയം നമ്മൾ ഇന്ന് കാണുന്നത് ഓരോ മാധ്യമ പ്രവർത്തകൻ്റെയും രാഷ്ട്രീയം എന്തെന്ന് കൃത്യമായി വ്യക്തമാവുന്ന തരത്തിലുള്ള മാറി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഉണ്ണിയേട്ടൻ്റെ രാഷ്ട്രീയം നമ്മൾ അറിഞ്ഞില്ല. ഉണ്ണിയേട്ടനെ കാരണം അങ്ങനെ ഉണ്ണിയേട്ടന് അത് പ്രകടിപ്പിക്കാൻ പറ്റുമായിരുന്നില്ല. ഉണ്ണിയേട്ടൻ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തത്, അതിൽ സാംസ്കാരികം ഉണ്ണിയേട്ടൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്, രാഷ്ട്രീയ ലേഖനങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, സ്പോർട്സ് ലേഖനങ്ങൾ ഉണ്ണിയേട്ടൻ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.